ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തോരനാട്ടോ. അമരയ്ക്ക തോരൻ എന്ന് പറയും. നമ്മുടെ തിരുവനന്തപുരംകാരൊക്കെ അമരയ്ക്ക എന്നാണ് പറയുക, പിന്നെ കൊത്തമരയ്ക്ക എന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇത് ഞാൻ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്ത് പേരാണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. പല സ്ഥലത്തും പല പേരായിരിക്കില്ലേ പറയുന്നത്. ഞാൻ ഇതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞതാട്ടോ, ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് അവരവരെ എരിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് അതവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു അരപ്പൂടെ റെഡിയാക്കി അങ്ങ് വെക്കാം. എല്ലാം കറക്റ്റ് റെഡിയാക്കി വെച്ചിട്ട് ചെയ്യുമ്പോൾ എളുപ്പത്തിനാവുമല്ലോ. അപ്പോൾ അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് നാലല്ലി ഇട്ട് കൊടുത്തത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഇത് നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാചകം ചെയ്യാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. പാത്രം നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് അതൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. പാത്രം ചൂടായിരിക്കുന്നതുകൊണ്ട് തന്നെ എണ്ണ പെട്ടെന്ന് ചൂടായിക്കോളും. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് ഒന്ന് പൊട്ടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കടുകെല്ലാം പൊട്ടി തെറിച്ച് വരും. ഒന്ന് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ ഞാൻ. കണ്ടില്ലേ, കടുകെല്ലാം പൊട്ടി തെറിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ടതും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന അമരക്കയും സവാളയും പച്ചമുളകും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പല സ്ഥലത്തും പല രീതിയിലായിരിക്കും തോരൻ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തോട്ടൊക്കെ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലധികം നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഇങ്ങനെയുള്ളൂ. പ്രത്യേകിച്ച് സവാള വേറെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ചെറു തീയിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിൽ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഈ അടച്ച് വെച്ചേക്കുമ്പോൾ നമുക്ക് അടി പിടിച്ച് പോകാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും, അധികം താമസമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ നിന്ന് ഈർപ്പം ഇറങ്ങി തന്നെ വെന്തോളും, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മുടെ അമരയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അരപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് ഇളക്കി അരപ്പിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് നമ്മളതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് നമ്മളൊന്ന് അടച്ച് വെച്ച് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. ഇങ്ങനെ വെക്കുന്നതിനെ തട്ടിപ്പൊത്തി വെക്കുകയെന്ന് കേട്ടോ ഞാൻ പറയുക. നിങ്ങളെന്താ പറയുകയെന്നൊന്ന് പറയണം കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ ഭാഷ ഭാഷയ്ക്ക് വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റോളം വെച്ചാൽ മതി, അധിക സമയമൊന്നും വെക്കണ്ട. ഒന്നിപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇത് സെറ്റായിട്ടുണ്ട് കേട്ടോ. തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത്ര എളുപ്പമാണ് വെക്കാൻ, എളുപ്പമാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഇതുവരെ ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകണ്ട. അപ്പോൾ ഓക്കെ.